ഇന്നത്തെ പുതിയ പ്രമോയിൽ നമ്മൾ കാണുന്നത് ലാലേട്ടൻ ബിബി ഹൗസിന്റെ അകത്ത് ചെന്ന് കയറുന്നതാണ്. അവിടെ ചെന്ന് അവരുടെ വൃത്തിയില്ലാത്ത, അവർ കഴിച്ചിട്ട് അവിടെ ബാക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളും സാധനങ്ങളും എല്ലാം നിരത്തി ഇട്ടിരിക്കുന്നതും എല്ലാം നോക്കുന്നു. അവരുടെ ബെഡ്റൂമും എല്ലാം ചെന്ന് അവർ ലാലേട്ടൻ ചെന്ന് ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. കൂടെ നമ്മുടെ റോബോ ഡോഗും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാം മൊത്തവും പോയി ചെക്ക് ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ ഭയങ്കരമായിട്ട് നമ്മുടെ ആര്യനെ ഫയർ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ ഇന്നത്തെ പ്രമോയിൽ കാണുന്നത്. ആര്യനോട് ആര്യൻ താടി കണ്ടിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ യൂസ് ചെയ്യുന്ന കത്തി എടുക്കുകയൊക്കെ ചെയ്തു. അതിനെപ്പറ്റിയൊക്കെ ലാലേട്ടൻ ചോദിക്കുകയും ഭയങ്കരമായിട്ട് വഴക്ക് പറയുകയും, അതുപോലെ ആര്യന് കിട്ടിയിരുന്ന ഒരു ബാൻഡ് ഉണ്ടായിരുന്നല്ലോ, ആ ബാൻഡ് എടുത്തുകൊണ്ട് പോവുകയും അത് ലാലേട്ടൻ എടുത്ത് സ്വന്തം കൈ വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞു, ഇനി ഈ ബാൻഡ് തിരിച്ച് തരില്ല എന്ന് ആര്യനോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒക്കെയാണ് ഇപ്പം നമ്മുടെ ലേറ്റസ്റ്റ് പ്രമോ വന്നിരിക്കുന്നത്. എല്ലാവരും ബാക്കിയുള്ള കാര്യങ്ങൾ കാണാൻ വെയിറ്റിങ്ങിലാണ്.